പ്രവാചകന്മാരും മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാടിയോട്ടുചാലിൽ വർണ്ണാഭമായ റാലിയും ദഫ്മുട്ട് കലാപരിപാടിയും നടന്നു. This news is brought by
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
പ്രവാചകന്മാരും മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാടിയോട്ടുചാലിൽ വർണ്ണാഭമായ റാലിയും ദഫ്മുട്ട് കലാപരിപാടിയും നടന്നു. വയക്കരയിൽ നിന്നാരംഭിച്ച റാലിയിൽ കുട്ടികളുടെ സ്കൗട്ട്, ഫ്ലവർ ഷോ എന്നിവയും നടന്നു. SKJM, SKMMA എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് റാലിയും കലാപരിപാടിയും സംഘടിപ്പിച്ചത്.
സ്നേഹമുള്ളവരെ, പുളിങ്ങോം റൈഞ്ച് ജംഇയ്യത്തുൽ വാഇളിന്റെയും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വയക്കരയുടെ ഉജ്ജ്വലതയിൽ നിന്ന് പ്രയാണം ആരംഭിച്ച അനുഗ്രഹീതമായ മൗലിദ് ജാഥയുടെ ആവേശത്തിന്റെ താളമേളങ്ങൾ കൊണ്ട് ചുവട് ചുവടുകൾ തീർക്കുന്നത് മധുര മനോഹര ഗാനശൈലികൾ ഈശ്വരകളായി പെയ്തിറങ്ങുന്നതിനൊത്ത് 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പുളിങ്ങോം റൈഞ്ച് ജംഇയ്യത്തുൽ ഉലമയുടെയും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അനുഗ്രഹീതമായ മൗലിദ് ജാഥയുടെ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ആവേശം സവേശം കടന്നു വരുന്നത് പച്ചക്കുപ്പയുടെ ഭംഗിയിൽ വന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസമായി പ്രവാചക ജീവിത വിശ്രമം കൊള്ളുന്ന വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി വയക്കരയുടെ ഹൃദയഭാഗത്തിൽ നിന്ന് പ്രയാണം ആരംഭിച്ച അനുഗ്രഹീതമായ മൗലിദ് ജാഥയുടെ മികച്ച വഴിത്താരകളെ ഹർഷമുള്ള വിദ്യാർത്ഥികളും യുവാക്കളും രക്ഷിതാക്കളും മദ്രസ മാനേജ്മെന്റ് പ്രതിനിധികളും ഉസ്താദുമാരും അണിനിരന്നുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ആവേശം സാവേശം കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുവാദം ശ്രവണ സുഖമേകുന്ന മധുര മനോഹര ഗാനശൈലികൾക്ക് താളം പകർന്നുകൊണ്ട് നയനാനന്ദകരമായ ചുവടുവെപ്പുകളുമായി പിഞ്ചുളം പൈതങ്ങളുടെ കുഞ്ഞു കൈകൾ കൂർത്തൽ വിളിച്ചുകൊണ്ട് ആകർഷണീയമായ നയന മനോഹരമായ ഫ്ലവർ ഷോയുമായി ഒപ്പം ദഫിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോടുകൂടി മൗലിദ് ജാഥ പാടിയോട്ടുചാലിന്റെ ഹൃദയഭാഗത്തേക്ക് ആവേശം സാവേശം കടന്നു വരികയാണ്. ആശീർവദിച്ചാലും സ്നേഹമുള്ളവരെ.
സമസ്ത kerala ജംഇയ്യത്തുൽ മുഅല്ലിമീനും
സ്നേഹമുള്ളവരെ, പുളിങ്ങോം റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയും ആവേശം സാവേശം പാടിയോടിച്ചാലിന്റെ ഹൃദയഭാഗം ജീവിത സൗഭാഗ്യത്തിന്റെ നാനാർത്ഥങ്ങൾ പറഞ്ഞുകൊടുത്ത് ആയുസിന്റെ അർത്ഥം കാണി മഹാനാക്ഷികളുടെയും ദഫിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോട് കൂടി കടന്നു വരികയാണ്.
ഈന്തപ്പനക്കുലകളുടെ ഹരിതചാമരങ്ങൾ.
മാനേജ്മെന്റ് അസോസിയേഷൻ സംയുക്ത പാടിയോട്ടുചാലിന്റെ ബുദ്ധിമുട്ടിക്കാതെ ഒത്തൊരുമിച്ച് അണിയണിയായി ദഫിന്റെ, സ്കൗട്ടിന്റെ, ഫ്ലവർ ഷോന്റെ അകമ്പടിയോടെ പണ്ഡിതന്മാരും നാട്ടുകാരൊക്കെ അണിചേർന്ന ഈ റാലി വളരെ വമ്പിച്ച വിജയമാക്കി തന്ന എല്ലാവർക്കും പുളിങ്ങോം റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമിന്റെയും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെയും 1000 നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
എല്ലാ ആളുകളുടെ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ ഈ ഇഷ്ക് മജ്ലിസോടെ ആരംഭിച്ച മൗലിദ് ജാഥ അതിമനോഹരമായി, വർണ്ണാഭമായി, സ്തുത്യർഹമായി നടത്താൻ, അത് സമാപനത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. എല്ലാവരെയും ഒരായിരം അഭിനന്ദനം അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ പുളിങ്ങോം റേഞ്ചിന്റെ നേതൃത്വത്തിൽ ഈ മൗലിദ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. താങ്കളെ നന്നായി കാരുണ്യമായിട്ടാണ് അല്ലാഹു ഹബീബ് മുഹമ്മദ് മുസ്തഫ കാലഘട്ടത്തിൽ ഫലസ്തീനിലെ മക്കൾ, അതുപോലെ ലോകത്തിന്റെ വിവിധ മേഖലകളിലുള്ള മനുഷ്യന്റെ മക്കൾക്കുള്ള ദാഹം ശാന്തതയാണ്, സ്നേഹമാണ്, സമാധാനമാണ്, സഹിഷ്ണുതയാണ്. സ്നേഹത്തോടു കൂടിയുള്ള ജീവിതം.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.